മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെവിനും anumol ഉം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഓവനിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഞാൻ പരീക്ഷിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓവനിനകത്ത് വെച്ച് ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനാണ് ആദ്യമായി ഓവനിനകത്ത് വെച്ച് പുട്ടുണ്ടാക്കിയ വ്യക്തി, എനിക്കായിരിക്കും ആ ഒരു ഇത് കിട്ടുന്നതെന്നൊക്കെ നെവിൻ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇത് വെന്തിട്ടില്ല, കുറച്ചും കൂടെ വേവണം എന്ന് പറയുന്നുണ്ട്. നമുക്കൊരു മൂന്ന് മിനിറ്റും കൂടെ വെക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇത് കുറച്ചും കൂടെ പെട്ടെന്ന് വേവണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാനെപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്ത് പറ്റി anumolക്ക്? ഇല്ലെങ്കിൽ എല്ലാ തവണയും ജയിൽ നോമിനേഷനിൽ എൻ്റെ പേരാണല്ലോ എടുക്കാറുള്ളത്, ഇന്നെന്താ എൻ്റെ പേരെടുക്കുന്നത് കണ്ടില്ലല്ലോ, ഞാൻ നന്നായതുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട് നെവിൻ കാക്ക, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പേരെടുക്കാതിരുന്നത്. ഞാനത് നെവിനോട് ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു, അതിൻ്റെ കാരണം എന്താണ് എനിക്കിങ്ങനെ വിശക്കുന്നതിൻ്റേത്. ഇവിടെ കിടക്കുന്ന ഈ പാത്രങ്ങളൊക്കെ നെവിൻ കാക്കയാണോ കഴുകുന്നതെന്ന്? അതെ, ഞാൻ തന്നെയാണ് ഈ പാത്രങ്ങളെല്ലാം കഴുകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം എനിക്കിവിടെ പാത്രം കഴുകുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല, ഞാൻ തന്നെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചോളൂ എന്ന് പറഞ്ഞ് നെവിൻ എല്ലാ പാത്രങ്ങളും കഴുകുന്നുണ്ട്. എന്താണെങ്കിലും നെവിൻ്റെ സ്വഭാവത്തിന് ഇപ്പം നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും കാത്തിരിക്കാം ഇനി ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്കിൽ ആരൊക്കെയാണ് വരുന്നതെന്ന് അറിയാൻ. ജയിലിലേക്ക് അനീഷനും ലക്ഷ്മിയാണ് പോകുന്നത്. അഞ്ച് വോട്ടാണ് അനീഷന് കിട്ടിയത്, ഏഴ് വോട്ടാണ് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്.